ഏഷ്യാനെറ്റിലെ ഒരു സൂപ്പർ ഹിറ്റ് സീരിയലാണ് ഇഷ്ട്ടം മാത്രം. പരമ്പരയിൽ ആദിത്യൻ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ബാലതാരത്തിനെക്കുറിച്ച് കൂടുതലറിയാം. അതിനു മുന്നേ വളരെ രസകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയലാണ് ഇഷ്ട്ടം മാത്രം. പുതിയ പരമ്പരകളുടെ കടന്നുവരവ് കൊണ്ട് ഇഷ്ട്ടം മാത്രം രാത്രി പത്ത് മണിക്കാണിപ്പോൾ സംപ്രേഷണം ചെയ്യുന്നത്. അത് ഈ ഒരു പരമ്പരയുടെ പ്രേക്ഷകർക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. മാത്രമല്ല, റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന പരമ്പര കൂടിയായിരുന്നു ഇത്. ഇപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് വന്നു. എന്തായാലും ഏഷ്യാനെറ്റ് അവരുടെ പ്രേക്ഷകരെ തന്നെ വെറുപ്പിക്കുന്ന ഒരു പരിപാടിയാക്കി ഇത്. ഇഷ്ട്ടം മാത്രം എന്ന ഹിറ്റ് സീരിയലിൽ ആദിത്യനായി വേഷമിടുന്ന ബാലതാരത്തിന്റെ പേരാണ് Dhananjay. തിരുവനന്തപുരത്താണ് ഈ കുട്ടിത്താരത്തിന്റെ വീട്. അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങുന്നതാണ് ധനഞ്ജയുടെ ഫാമിലി. അച്ഛൻ ബിനു കരുണാകരൻ, അമ്മ അനു ബിനു, അനിയത്തി ധോനി ലക്ഷ്മി. ഒരുപാട് പ്രസംഗ മത്സരങ്ങളിൽ പങ്കെടുത്ത Dhananjay നല്ല കഴിവുള്ള ഒരു ആർട്ടിസ്റ്റാണ്. Dhananjay അഭിനയിക്കുന്ന ആദ്യത്തെ സീരിയൽ കൂടിയാണ് ഇഷ്ട്ടം മാത്രം. ഇനിയും നല്ല അവസരങ്ങൾ ഈ ബാലതാരത്തിനെ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഇഷ്ട്ടം മാത്രം പരമ്പരയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.